സുഹൃത്തുക്കളെ, സത്യമായും ഇതൊരു കമ്പാരിസൺ വീഡിയോ തന്നെയാണ്. ഞാനിങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല, പക്ഷേ ഇങ്ങനെ ചെയ്ത് കളയാം എന്ന് എനിക്ക് തോന്നിപ്പോയി. ഇതിൽ സത്യസന്ധമായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് എഴുതി വെക്കണം. ഇനിയിപ്പോ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, സത്യമായിട്ടും നിങ്ങൾക്ക് തെറി പറയാനോ തോന്നിയെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ താഴെ തെറി പറയാം. ഒരു കമന്റ് പോലും ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോകുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം. പറഞ്ഞു വെച്ചത് mohanlal-നെയും mammootty-യെയും കുറിച്ചാണ്. ആദ്യം രണ്ടുപേരെയും ഒറ്റ വാക്കിൽ പറയാം. ഒരാൾ ഇപ്പോഴും പരീക്ഷണങ്ങൾ നടത്താൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന മനുഷ്യൻ, തൻ്റെ ഉള്ളിലെ നടനെ എങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരാം, എന്തോന്ന് ആരാധകന്മാര്, ഞാൻ പുതിയ പരീക്ഷണമൊക്കെ നടത്തുകയല്ലേ എന്ന് പറഞ്ഞ് മുന്നിട്ടിറങ്ങിയ മനുഷ്യൻ, സ്വയം പരീക്ഷണം നടത്തുകയും തൻ്റെ ഉള്ളിലെ നടനെ എങ്ങനെ തൃപ്തിപ്പെടുത്താം എന്ന് മാത്രം ആലോചിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ് mammootty എന്ന് നമുക്ക് അടിവരയിട്ട് പറയാമെങ്കിൽ, ഇതുവരെയും തൻ്റെ ഉള്ളിലെ നടനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഒരു ഇഞ്ച് പോലും നീങ്ങിപ്പോകാത്ത ഒരു മനുഷ്യനായിട്ട് നമുക്ക് mohanlal-നെ പറയേണ്ടി വരും. അദ്ദേഹം ഇപ്പോഴും സിനിമകൾ എടുക്കുന്നത് ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, കാണികൾക്ക് വേണ്ടിയിട്ടാണ്, സോക്കോൾഡ് ആരാധകര ഭ്രാന്തന്മാർക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ അവരങ്ങനെ വിളിക്കുന്നത് പലപ്പോഴും ഈ mohanlal-ന്റെ ആരാധക ഭ്രാന്തന്മാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയം, ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ mohanlal-നെ വേണമെന്ന് പറയുന്ന ഒരു വലിയ ഗംഭീര ആശയമാണ്. ആ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പല സ്ഥലത്തുനിന്ന് ഇത് കേട്ട് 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 എൻ്റെ ആരാധകർക്ക് അല്ലെങ്കിൽ എൻ്റെ സിനിമ കാണുന്ന ആളുകൾക്ക് എൻ്റെ പുതിയ പരീക്ഷണ സിനിമകളല്ല വേണ്ടത്, അല്ലെങ്കിൽ എന്നിലൊരു നടനെ തൃപ്തിപ്പെടുത്തുന്ന സിനിമകളല്ല വേണ്ടത്. അവർക്ക് വേണ്ടത് തട്ടിപ്പൊളിപ്പൻ പഴയ കാലഘട്ടത്തിലെ ആറാം തമ്പുരാനും മീശ പിരിക്കുകയും ഉടുമുണ്ടഴിച്ച് തലയിൽ കെട്ടിയിട്ടുള്ള തല്ലുണ്ടാക്കുകയും ചെയ്യുന്ന സിനിമകളാണ് വേണ്ടതെന്നുള്ള ഒരു ധാരണ ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ട് ആറാട്ട് പോലെ അശ്ലീല സിനിമകൾ ഇറക്കുകയും ചെയ്യുന്നുണ്ട് mohanlal എന്ന് പറയുന്ന ആ ഒരു നല്ല നടൻ. ഞാൻ അദ്ദേഹത്തെ നല്ല നടൻ എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശേഷിപ്പിക്കുക. ഇപ്പോഴും ഉച്ചയ്ക്കും മറ്റും ഊണ് കഴിക്കാൻ ഇരിക്കുമ്പോൾ, വെറുതെ കുത്തിരിക്കുമ്പോഴെല്ലാം TV on ചെയ്ത് യൂട്യൂബ് എടുത്ത് അതിൽ mohanlal സിനിമകൾ പഴയത് തന്നെയാണ് ഇപ്പോഴും എന്നെപ്പോലുള്ള 90s kids പലപ്പോഴും കാണുന്നുണ്ടായിരിക്കുക. അത്രയ്ക്ക് വളരെയധികം നമുക്ക് വീണ്ടും റിപ്പീറ്റഡ് വാച്ച് വാല്യൂ ഉള്ള ഒരുപാട് സിനിമകളല്ല mohanlal എന്ന് പറയുന്ന ആ ഒരു നടൻ അന്ന് നൽകിയിരുന്നു. അന്ന് അദ്ദേഹത്തിന് നമുക്ക് നൽകാനുള്ള ഒരു കഴിവ് ഉണ്ടായത് അത് അദ്ദേഹത്തിന് മാത്രം കഴിവല്ല എന്നുകൂടി ഞാൻ പറയും. കാരണം അദ്ദേഹത്തെ കൊണ്ട് അത്തരത്തിലുള്ള സിനിമകൾ ചെയ്യിക്കാനുള്ള നടന്മാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ചുറ്റും ഇന്ന് കാണുന്ന പോലെ ഒരു പ്രത്യേക വൃന്ദങ്ങൾ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് തിരഞ്ഞെടുപ്പുകൾ നടത്താനുള്ള ഒരു ത്രാണി അന്നുണ്ടായിരുന്നു. പക്ഷേ കാലം കഴിയും തോറും അദ്ദേഹത്തിന് അത് നഷ്ടപ്പെട്ടു പോകുന്നുവെന്നോ, അല്ലെങ്കിൽ ചുറ്റുമുള്ള ആളുകൾ പറയുന്നതാണ് ശരിയെന്ന് അദ്ദേഹത്തിന് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ സൗഹൃദങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിനെ തട്ടിക്കളയാനുള്ള ഒരു മനസ്സില്ലാത്ത ഈ ഒരു മനുഷ്യൻ ശരി അവന് വേണ്ടിയിട്ടല്ലേ ഒരു സിനിമ ചെയ്തേക്കാം എന്നതിന്റെ ഭാഗമായിട്ട് ഇറങ്ങുന്നതാണ് എന്നൊക്കെ സംശയിക്കാം. നമുക്ക് നേരെ mammootty എന്ന് പറയുന്ന ആ ഒരു നടനിലേക്ക് എത്താം. ഏറെക്കാലം ഏറെക്കാലം നാട്ടുകാരെ ചീത്ത കേട്ടിരുന്ന മനുഷ്യൻ, ഇദ്ദേഹത്തിനൊന്നും കഴിയില്ല എന്ന് വിചാരിക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും നഷ്ടപ്പെടുകയും വീണ്ടും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത ഒരു മനുഷ്യനായിരുന്നു mammootty എന്ന് പറയുന്നത്. അവസാനം ഈ ഒരു കാലഘട്ടം, ഈ ഒരു പ്രായമായ ഈ ഒരു കാലഘട്ടത്തിലേക്ക് എത്തുമ്പോഴും, പ്രായമായത് എന്ന് പറയുന്നത് ആ വാക്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, അദ്ദേഹത്തിന്റെ ആ ഒരു ഏജ് നമ്പറിൽ മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ മനസ്സ് ഇപ്പോഴും ഏറ്റവും ചെറുപ്പമാണെന്ന് നമ്മളെ കൊണ്ട് അത് മനസ്സിലാക്കിക്കുന്നത് അദ്ദേഹം തെരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങളാണ്, അദ്ദേഹം തെരഞ്ഞെടുക്കുന്ന സിനിമകളാണ്, അദ്ദേഹം തെരഞ്ഞെടുക്കുന്ന സംവിധായകരാണ്, അദ്ദേഹം തെരഞ്ഞെടുക്കുന്ന കഥാകാരാണ്. കാരണം ഏറ്റവും പുത്തൻ എഴുത്തുകാരെ, ഏറ്റവും പുത്തൻ സംവിധായകരെ, ഏറ്റവും പുതിയ ബാനറുകളെ ഇദ്ദേഹം തെരഞ്ഞു പിടിക്കുന്നു. അവസാനം mammootty എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്തത് mohanlal എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ചെയ്തത് കുറെ കാലത്തിന് ശേഷമാണ് mammootty ചെയ്തതെന്ന് പറയേണ്ടി വരും. mammootty എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്തത് വേറെ ഒന്നുമല്ല, സ്വന്തമായിട്ടൊരു സിനിമാ കമ്പനി ഉണ്ടാക്കുകയാണ്. ആ കമ്പനിയിൽ മറ്റുള്ള നടന്മാരെ അഭിനയിപ്പിക്കണം എന്നുള്ളൊരു വലിയ ആഗ്രഹമുണ്ടല്ല, തനിക്ക് ചെയ്യുവാൻ മറ്റാരും നിർമ്മിക്കാൻ സാധ്യതയില്ലാത്ത സിനിമകൾ, ഒരുപക്ഷെ ഈ ഒരു കഥയുമായിട്ട് ചെന്നു കഴിഞ്ഞാൽ ആരെങ്കിലൊക്കെ തള്ളിക്കളയാൻ സാധ്യതയുള്ള ചില കഥകളൊക്കെ ഉണ്ടായിരിക്കും. ആ ഒരു കഥകളിൽ തനിക്കൊരു വലിയ പെർഫോമൻസ് ചെയ്യാൻ ഉണ്ടായിരിക്കാം. അത്തരം സിനിമകളും അത്തരം കഥകൾ വരുന്ന സമയത്ത് മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയില്ലെങ്കിൽ അത് ഞാൻ ചെയ്തോളാമെന്നും അതിന് ശമ്പളം തനിക്ക് വേണ്ട എന്നും എൻ്റെ ബാനറിൽ എൻ്റെ mammootty കമ്പനി എന്ന് പറയുന്ന ആ കമ്പനി ആ സിനിമ നിർമ്മിക്കുമെന്നുള്ള ഒരു ഉറച്ച ബോധ്യത്തോടെ സ്വന്തമായിട്ടൊരു കമ്പനി തുടങ്ങുന്നു. നിങ്ങൾ നോക്കിക്കൊള്ളുന്നേ, ആ ഒരു കമ്പനിയുടെ ഭാഗമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിയ ആദ്യ സിനിമ എന്ന് പറയുന്നത് നൻപകൽ നേരത്ത് മയക്കെന്ന് പറയുന്ന ഒരു പക്ഷേ ഒരു കാലഘട്ടം വരെ നമ്മുടെ മലയാളികൾ മുഴുവൻ അവാർഡ് സിനിമ എന്ന് പറഞ്ഞ് തള്ളി മാറ്റിയിരുന്ന ഒരു സിനിമയായിരുന്നു അദ്ദേഹം അതിലൂടെ ആദ്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചത്. അതോടുകൂടി അദ്ദേഹം ഒരു പറച്ചിൽ പറയാതെ പറയുകയായിരുന്നു, ഇത്ര സിനിമകളാണ് എൻ്റെ കമ്പനിയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നത്, അത് നിങ്ങളെ തൃപ്തിപ്പെടുത്താനല്ല, എന്നെ, എൻ്റെ ഉള്ളിലെ നടനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം. ഈ രണ്ടുപേരെയും ഈ ഒരു കാലഘട്ടത്തിൽ 2025 എന്ന് പറയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നോക്കുന്ന സമയത്ത് രണ്ടുപേരെയും എനിക്ക് അങ്ങനെ മാറ്റി നിർത്താനാണ് തോന്നുന്നത്. ഒരാള് പുത്തൻ വേഷങ്ങൾ തേടി നടക്കുമ്പോൾ മറ്റൊരാള് സേഫ് സോൺ തേടി നടക്കുന്നു. ഒരാള് തന്നിലെ നടനെ തൃപ്തിപ്പെടുത്താൻ നോക്കുന്ന സമയത്ത് മറ്റൊരാള് ആരാധകരെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഒരാൾ തൻ്റെ ശരീരത്തിലെ മാറ്റവും തൻ്റെ ശബ്ദത്തിലെ മാറ്റവും വെച്ചിട്ട് എങ്ങനെയാണ് തനിക്കൊരു പുതിയ മാറ്റങ്ങളിലേക്ക് എത്താൻ സാധിക്കുമെന്നും പുത്തൻ കഥാകാരന്മാരെയും സംവിധായകരെയും ഓരോ ദിവസവും മീറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നും ആലോചിച്ച് നോക്കുമ്പോൾ മറ്റേ മനുഷ്യൻ തനിക്ക് നല്ല സേഫ് സോൺ തന്ന, തനിക്ക് നല്ല വിജയങ്ങൾ തന്ന ആ സംവിധായകരൊക്കെ എവിടെ, അവരെ തിരിച്ചു വിളിച്ചിട്ട് അവർക്ക് ഒരു പുത്തൻ സിനിമ വീണ്ടും വീണ്ടും കൊടുക്കാനുള്ള ശ്രമം മാത്രം നടത്തുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പരാജയം എന്നുകൂടി എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്.
തോന്നലുകളാണ്. എത്രത്തോളം ഇത് ശരിയാവുമെന്ന് അറിയില്ല. എന്തായാലും ഈ വീഡിയോ കൂടി നിങ്ങളുടെ അഭിപ്രായത്തിന് വേണ്ടി ഞാൻ മാറ്റിവെക്കുകയാണ്. ഇത് mohanlal mammootty comparison തന്നെയാണ്, ഒരു സംശയമില്ല. രണ്ടുപേരെ സൗന്ദര്യത്തെക്കുറിച്ചിട്ടോ രണ്ടുപേരുടെ മുഖത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ അതൊന്നും ബോഡിയെ കുറിച്ചിട്ടോ ഒന്നും ഞാൻ പറയുന്നില്ല. സിനിമകളുടെ തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് ഈ പറഞ്ഞ കാര്യത്തിൽ അല്പസ്വല്പമെങ്കിലും നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. തെറ്റ് ആണ് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ തെറി പറയാനും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ജനാധിപത്യ അവകാശമുണ്ട്. നിർത്തട്ടെ സുഹൃത്തുക്കളെ, ബൈ.